ആദ്യ രണ്ടു ദിനങ്ങളെക്കാൾ നിറഞ്ഞ സദസ്സിന് മുന്നിലാണ് മൂന്നാം ദിനം കലോത്സവ ഇനങ്ങൾ അരങ്ങേറിയത്. ഗോത്ര കലാരൂപം മത്സര ഇനമായി അവതരിപ്പിച്ചു എന്നതും അറുപത്തിമൂന്നാമത് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം ദിനത്തെ വേറിട്ടതാക്കി.
അക്കര തോട്ടിലെ കരിഞ്ഞണ്ടിനെ കാണിഞ്ചു കണ്ണുരുട്ടി കാട്ടിഞ്ചു കൈമാറി വിളിക്കിഞ്ചു.
കൊട്ടാരക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന വേദിയിൽ ഒപ്പനക്കളിയാണ് അരങ്ങേറിയത്. നിറഞ്ഞ സദസ്സിന് മുന്നിലാണ് ഒപ്പനക്കളി നടന്നത്.
മണ്ണിൽ പിറൈந்த ഖദീജത്തുൽ കുബ്ര. ഹക്കാൽ സയ്യിദത്ത് ഫിർദൗസിൽ കല്യാണോ ഹലരു ശുഹാദാവിൽ ഹൂറികൾ നല്ലോണോ. ഹക്കാൽ സയ്യിദത്ത് ഫിർദൗസിൽ കല്യാണോ.
ശീലുകൾക്കൊപ്പം ചടുല താളത്തിലുള്ള ചുവടുകളും മണവാട്ടിയുടെ ഭാവങ്ങളും വ്യത്യസ്ത വേഷങ്ങളുമായി കടുത്ത മത്സരമാണ് ഈ വിഭാഗത്തിലുണ്ടായിരുന്നത്.
ബദറൊളി തൂകുന്നിതാ. ബദറൊളി തൂകി കനിതൊളി തിളങ്ങി സ്വർഗമിലാടുവതായി രംഗും. വളർമയിലാടി കുളിർമയിൽ കൂടി സുഖജന തക്കം പൊലിവാ. വളർന്നിന്റെ മടവിയിലേ പദവികൾ പുതുമാ പോരുളേറ്റം ഉലകെങ്ങ് ശുരുതിയിലേ. പൊൻപവിഴ ചിരിപത്രമാറ്റിൽ തൂകി പൊലിവുകളേറിടും വിവിധ പൂവി. പെരുമ പെരുത്തൊരു മുത്തുമുഹമ്മദ് പൂകി. പൂകിടെ റിവായത്തും ചാർത്തി പുതുമംഗ സഭയിലിതാ. ഒരു തങ്ങൾ സിദ്ദിഖത്ത ശീല പോൽ ചെലവിന്റെ മടവിലിതാ. മടവിയാൽ ബീവി ഖദീജയ്ക്കിനാൽ മഹിമ പൂതാലത്തിൽ മിന്നും പൊന്നാ. എത്തിമുത്തും താനമേറാൻ പൂകിടുന്നേ കൂടിടുന്നേ ഇന്താ പൊലിവാ. എമ്പി മുമ്പിൽ കാമ്പു ചോറ എത്തിമുത്തും താനമേറാൻ പൂകിടുന്നേ കൂടിടുന്നേ ഇന്താ പൊലിവാ.
രണ്ടാം വേദിയിൽ മൈമാണ് അരങ്ങേറിയത്.
മുഖാഭിനയത്തിൽ സമകാലിക സംഭവങ്ങളും കാതലായ വിഷയങ്ങളും മുഖാഭിനയത്തിലൂടെ മത്സരാർത്ഥികൾ അവതരിപ്പിച്ചു. വ്യത്യസ്ത ആശയങ്ങൾ ഉൾക്കൊള്ളിച്ച് ആകർഷകമായ രീതിയിലാണ് വേദിയിൽ മൈം അവതരിപ്പിച്ചതെന്ന് സ്റ്റേജ് മാനേജറായ സജി ജി പറഞ്ഞു.
നമ്മുടെ ഈ രണ്ടാമത്തെ വേദിയിൽ മൂകാഭിനയം ഹയർ സെക്കൻഡറി വിഭാഗമാണ് നടത്തുന്നത്. ടോട്ടൽ പന്ത്രണ്ട് പ- കുട്ടി- രണ്ട് പന്ത്രണ്ട് ടീമാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. എല്ലാ ടീമും നല്ല രീതിയിലുള്ള നിലവാരമാണ് പുലർത്തി. ആ, പുതിയ നമ്മുടെ കാലത്തിനനുസരിച്ചുള്ള ഒരു ആനുകാലികമായ ആ, രീതിയിലുള്ള ടീമാണ് അവർ എല്ലാവരും അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
കൊട്ടാരക്കര സെന്റ് ഗ്രിഗോറിയസ് സ്കൂളിലാണ് ഗോത്ര കലാരൂപം സ്കൂൾ കലോത്സവത്തിൽ ആദ്യമായി അരങ്ങേറിയത്. കമ്പളനാട്യവും വട്ടക്കളിയും കൂടിച്ചേർന്ന പണിയ നൃത്ത രൂപത്തിൽ പതിനൊന്ന് ടീമുകളാണ് മാറ്റുരച്ചത്.
ഇതാത്തിയ കാലം പെയ്യും തെയ്യമ്മരം കറിഞ്ചോ വല്ലാത്തിയ കാലം പെയ്യും കാക്ക കോമരം കറിഞ്ചോ ലൊള്ളോ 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 ലൊള്ളോ. ഇതാത്തിയ കാലം പെയ്യും തെയ്യമ്മരം കറിഞ്ചോ വല്ലാത്തിയ കാലം പെയ്യും കാക്ക കോമരം കറിഞ്ചോ ലൊള്ളോ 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 ലൊള്ളോ.
John F Kennedy Memorial H S S ആണ് ഈ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയത്.
കരിമരത്തുമ്പളാ പൗത്ത ചക്കേ ചക്കേ ചൊപ്പു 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 കരിമുടുങ്ങേ ചൊപ്പു കരിമരത്തുമ്പളാ പൗത്ത ചക്കേ ചക്കേ ഈ ആഹാര വന്നാക്കു താള് കറി കൊടുത്ത് മീശക്കാര വന്നാക്കു മീന് കറി കൊടുത്ത് താടിക്കാര വന്നാക്കു താള് കറി കൊടുത്ത് മീശക്കാര വന്നാക്കു മീന് കറി കൊടുത്ത് ഈ ആഹാ. ഞങ്ങള് John F Kennedy Memorial V H S S higher secondary സ്കൂളിലെ പിള്ളേരാണ്. ഞങ്ങൾക്ക് എച്ച് എസ് വിഭാഗം പണി നൃത്തത്തിന് ഫസ്റ്റ് പ്രൈസ് കിട്ടി. ഒട്ടും പ്രതീക്ഷിച്ചില്ല, പക്ഷേ കിട്ടി. ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ലായിരുന്നു. ആ, പിന്നെ വയനാട്ടിൽ നിന്ന് മൂന്ന് സാറന്മാർ വന്ന് ഞങ്ങളെ പഠിപ്പിച്ചിരുത്തിയ.
കൃഷിപ്പണിയുടെ ആയാസം കുറയ്ക്കുക, പട്ടിണിയുടെ ദുഃഖം മറക്കുക, മാനസിക ഉല്ലാസവും ലക്ഷ്യമാക്കിയുള്ളതാണ് പണിയ നൃത്തം. ഈ കലാരൂപത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും ഇത് പ്രതീക്ഷിച്ചതല്ലെന്നും മത്സരാർത്ഥികൾ പറഞ്ഞു. മൂന്നാം ദിനം പതിനാല് വേദികളിലായി മുപ്പതിലധികം ഇനം മത്സരങ്ങളാണ് അരങ്ങേറിയത്. വേദി മൂന്നിൽ ശാസ്ത്രീയ സംഗീത മത്സരമാണ് നടന്നത്. മിമിക്രി, ഇംഗ്ലീഷ് സ്കിറ്റ്, സംസ്കൃതോത്സവം, സംഘഗാനം, ക്ഷേത്രകലയായ പാടകം, അറബിക് ഗാനം, മംഗലം കളി, ഇരുള നൃത്തം എന്നിവ ഉൾപ്പെടെയുള്ള പ്രധാന ഇനങ്ങളിലും ശക്തമായ മത്സരമാണ് മത്സരാർത്ഥികൾ കാഴ്ചവെച്ചത്.
ഏവർക്കും കുമിട്. പാലക്കാട് ജില്ല അട്ടപ്പാടി മൂന്ന് ജാതിക്കാരായ ഇരുള, മുറുക, കുറുമ്പറുമുണ്ട്. അത് ഇരുള വിഭാഗത്തിൽപ്പെട്ട പാരമ്പര്യ കലയാണ് ആട്ടപ്പാട്ട. കല്യാണத்துக்கு, നോമ്പുക്കുമ, പിള്ളേക്ക് പുത്തിയറിനിലമ, സീർക്കുമ, സാവുക്കുമ ആട്ടപ്പാട്ട ഈ വേദി ഒരുക്കി തന്നവർക്ക് സൊല്ലുവേ.
പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിലെ മൂന്ന് ആ, വിഭാഗ സമുദായങ്ങളാണ് ഇരുള, കുറുമ്പ, മുടുക എന്നിവയുള്ളത്. അതിലെ ഇരുള വിഭാഗത്തിലെ പാരമ്പര്യ കലാരൂപമാണ് ഇരുള നൃത്തം. ഇതിന്റെ വാദ്യോപകരണങ്ങൾ ദവിൽ, പറേ, കൊകില എന്നിവയാണ്. ഞങ്ങള് ആ, ഞങ്ങൾക്ക് ഈ ഒരു ഇത് ഇവിടെ അവതരിപ്പിക്കാൻ സാധിക്കുന്നതിനൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇതാണ് ഇരുള നൃത്തം എന്ന് പറയുന്നത്.